അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ രണ്ടാമത്തെ പാഠം ത്വരീഖുൻ ഇലൽ ജിനാൻ. ത്വരീഖുൻ ഇലൽ ജിനാൻ എന്ന പാ എന്ന പാഠം നമുക്ക് വായിച്ച് രണ്ടാമത്തെ പാഠം വായിച്ച് ഇൻഷാ അള്ളാഹ് അതിൻ്റെ അർത്ഥവും തദ്രീബാത്തും നോക്കാം. ത്വരീഖുൻ ഇലൽ ജിനാൻ എന്ന സ്വർഗത്തിലേക്കുള്ള വഴി. ഇന്നൽ ഇലാഹ വ അഹ്ല കുല്ലി സമാഇഹി. ഇന്നൽ ഇലാഹ തീർച്ചയായിട്ടും അല്ലാഹു തആല, വ അഹ്ല കുല്ലി സമാഇഹി ആകാശത്തുള്ള എല്ലാ വസ്തുക്കളും, വൽ അർളി ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും, ഹത്തൽ ഹൂത്തി എത്രത്തോളം സമുദ്രത്തിൻ്റെ അടിയിലുള്ള മത്സ്യങ്ങൾ വരെ, മഅനംലിൽ ഫലാ മഅനംലിൽ ഫലാ മരുഭൂമിയിലുള്ള ഉറുമ്പുകളടക്കം എന്താ ചെയ്യുന്നത്? കുല്ലുൻ യുസല്ലി യാ ഹബീബു അലല്ലദി. കുല്ലുൻ യുസല്ലി എല്ലാം പ്രാർത്ഥിക്കുന്നു, യാ ഹബീബു ഓ സ്നേഹിത ഓ കൂട്ടുകാര, ഇവയെല്ലാം ആകാശഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും പ്രാർത്ഥിക്കുന്നു, അലല്ലദി ഒരുത്തൻ്റെ മേലിൽ, ഖദ് അല്ലമൽ ഖൈറൽ ഉനാസ മുഹസ്സില. ഖദ് അല്ലമൽ ഖൈറ ഖൈറിനെ അവൻ പഠിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അറിവ് അവൻ പഠിപ്പിച്ചിരിക്കുന്നു. അൽ ഉനാസ ആർക്ക്? ജനങ്ങൾക്ക്, ജനങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്തവൻ്റെ മേലിൽ, മുഹസ്സില അവൻ തന്നെ ആ അറിവ് കരസ്ഥമാക്കിയവനായ നിലയിൽ. അപ്പം അറിവ് കരസ്ഥമാക്കുകയും ആ അറിവിനെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തവരുടെ മേലിൽ, ചെയ്തവൻ്റെ മേലിൽ ആകാശഭൂമികളിലുള്ള എല്ലാ വസ്തുക്കളും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൻഫി ത്വരീഖിൻ ലിത്തഅല്ലുമി യസ്ലുകു വഇലൽ ജിനാനി ലഹു ത്വരീഖുൻ സുഖില. ആദ്യം പറഞ്ഞ രണ്ട് വരിയിലൂടെ ഇൽമ് പഠിപ്പിക്കുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി പറയാൻ പോകുന്നത് ഇൽമ് പഠിക്കുന്ന വഴിയിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ, ഇൽമ് പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചാലുള്ള നേട്ടങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. മംഫി ത്വരീഖിൻ ലിത്തഅല്ലുമി യസ്ലുകു, ആരെങ്കിലും ഇൽമ് പഠിപ്പിക്കുന്ന വഴിയിൽ, ഇൽമ് ഇൽമ് പഠിക്കുന്ന വഴിയിൽ ആരെങ്കിലും ഇൽമ് പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചാൽ ഫഇലൽ ജിനാനി ലഹു ത്വരീഖുൻ സുഖില, അല്ലാഹു തആല അവൻക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുന്ന കൊടുക്കുന്നതാണ്. അല്ലാഹു തആല അവൻക്ക് സ്വർഗത്തിലേക്കുള്ള ഇൽമ് പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചവന് സ്വർഗത്തിലേക്കുള്ള വഴി അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. വമലായികുൻ തലഉൽ ജനാഹ ലഹു ഇദാ, വമലായികുൻ മലക്കുകൾ, തലഉൽ ജനാഹ ലഹു അവനിക്ക് വേണ്ടി, എന്താണ് ഇൽമ് പഠിക്കുന്ന ആ വിദ്യാർത്ഥിക്ക് വേണ്ടി ചിറകിനെ താഴ്ത്തിക്കൊടുക്കും. ഇദാ യസ്ആ അവൻ്റെ അധ്വാനമായാൽ, അവൻ്റെ പഠനമായാൽ, റിളം ബി മറാമിഹിൽ റിളം ബി മറാമിഹി മുതഖബ്ബല അള്ളാഹു സ്വീകരിക്കുന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള പഠനമായാൽ അല്ലെങ്കിൽ അധ്വാനമായാൽ. അപ്പോൾ ഇൽമ പഠിക്കുന്ന വിദ്യാർത്ഥി അള്ളാഹു സ്വീകരിക്കുന്ന നല്ല ഉദ്ദേശത്തോടു കൂടെയാണ് അവൻ ഇൽമ പഠിക്കുന്നതെങ്കിൽ അവൻക്ക് മലക്കുകൾ എന്ത് ചെയ്യുന്നതാണ്? മലക്കുകളുടെ ചിറകിനെ താഴ്ത്തി കൊടുക്കുന്നതാണ്.
വതഅല്ലുമുൻ ലിൽ ബാബി മിൻ ഇൽമിൻ ലഹു ഫദ്ലുൻ അലാ മിഅത്തി റുകൈഅത്തി നാഫില. വതഅല്ലുമുൻ ലിൽ ബാബി മിൻ ഇൽമിൻ, അറിവിൽ നിന്നുള്ള ഒരു ഭാഗം പഠിക്കൽ, ഒരു അധ്യായം പഠിക്കൽ, ഒരു വിഷയം പഠിക്കൽ, ലഹു ഫദ്ലുൻ അതിന് ശ്രേഷ്ഠതയുണ്ട്, അലാ മിഅത്തി റുകൈഅത്തി നാഫില, നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. അറിവിൽ നിന്നുള്ള ബാബ്, ഒരു അധ്യായം പഠിക്കൽ, ഒരു വിഷയം പഠിക്കൽ നൂറ് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമുള്ളതാണ്, ശ്രേഷ്ഠതയുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് THADREEBATH നോക്കാം. നമ്മളെ പാഠത്തിലുള്ള ബൈത്തിൻ്റെ അർത്ഥങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹൂത്ത് മത്സ്യം, ജനാഹി ചിറക്, തഅല്ലമ പഠി പഠിച്ചു, നംല് ഉറുമ്പ്, മറാമ് ഉദ്ദേശം, അല്ലമ പഠിപ്പിച്ചു. അങ്ങനെ ഓരോ വാക്കുകളും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നക്കറ സ്വല്ലാ യുസല്ലി സ്വലാത്ത്, സലക യസ്ലുക്കു സുലൂക്ക്, സഹല യുസഹിലു തസ്ഹീൽ, വലഅ യലഉ വലുഉൻ എന്നുള്ളതൊക്കെ വായിച്ച് മനസ്സിലാക്കുക. ഇനി അടുത്തത് നുഇദ്ദു ജുംല, ചില പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എഴുതണം. യുസല്ലി, അപ്പോൾ എന്ത് ചെയ്തു? കുല്ലുൻ യുസല്ലി യാ ഹബീബു, ഓ സ്നേഹിത എല്ലാവരും പ്രാർത്ഥിക്കുന്നു. സലക്ക മൻ സലക്ക ത്വരീഖൻ, ആരെങ്കിലും വഴിയിൽ പ്രവേശിച്ചാൽ. ഇനി അടുത്ത് യലഉ എന്നാണ്. യലഉൽ ജനാഹ, യലഉ യലഹുൽ ജനാഹ ചിറകിനെ താഴ്ത്തി കൊടുക്കും, ലി ത്വാലിബിൽ ഇൽമി, ഇൽമ് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക്. അടുത്തത് തഅല്ലമ, തഅല്ലമ എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ചു എന്നാണ്, പഠിച്ചു. തഅല്ലമ പറഞ്ഞാൽ പഠിച്ചു. അപ്പം എങ്ങനെ നോക്കും? തഅല്ലമ മുഹമ്മദുൻ അൽ ഫിഖ്ഹ, തഅല്ലമ മുഹമ്മദുൻ, തഅല്ലമ പറഞ്ഞാൽ പഠിച്ചു. തഅല്ലമ മുഹമ്മദുൻ അൽ ഫിഖ്ഹ, മുഹമ്മദ് ഫിഖ്ഹ് പഠിച്ചു. തഅല്ലമ പറഞ്ഞാൽ പഠിച്ചു എന്നാട്ടാ, പഠിച്ചു. തഅല്ലമ മുഹമ്മദുൻ അൽ ഫിഖ്ഹ, മുഹമ്മദ് ഫിഖ്ഹ് പഠിച്ചു. അടുത്തത് അല്ലമ, അല്ലമ പറഞ്ഞാൽ പഠിപ്പിച്ചു എന്നാ. അല്ലമൽ ഉസ്താദു അൽ ഇൽമ, അല്ലമൽ ഉസ്താദു ഉസ്താദ് പഠിപ്പിച്ചു, അൽ ഇൽമ എന്ത് പഠിപ്പിച്ചു? ഇൽമ പഠിപ്പിച്ചു. ഇനി അടുത്തത് നദ്കുറു അദ്ദൽ കലിമാത്തി ഫി കുല്ലി കലാമിൻ കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ ഇതിലുള്ള കുറച്ച് കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെ എത്ര കലിമത്തുകൾ വന്നിട്ടുണ്ട് എന്ന് നോക്കണം. അപ്പോൾ ഉദാഹരണത്തിൽ അത്തഅലീമു ഇബാദത്തുൻ, അതിൽ രണ്ട് കലിമത്തുന്നുണ്ട്, ഇവിടെ രണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത അൽ മലായിക്കു തലഉൽ ജനാഹ, അതിലെത്ര കലിമത്തുണ്ട്? അൽ മലായിക്കു എന്നുള്ളത് തലഉ അൽ ജനാഹ, അങ്ങനെ മൂന്ന് കലിമത്തുകൾ. അടുത്തത് കുല്ലുൻ യുസല്ലി, കുല്ലുൻ യുസല്ലി അലാമൻ അല്ലമൽ ഖൈറ, അതിലെത്ര കലിമത്തുണ്ട്? ആറ് കലിമത്തുണ്ട്. ഇത്ര കലിമത്ത് എന്ന് പറഞ്ഞാൽ ഹർഫുകളാൽ സംഘടിതമാകുന്നതിനാണ് കലിമത്ത് പറയുക. അപ്പോൾ അതിൽ ഹർഫ് പെടും, ഇസ്മ പെടും, ഫിഅൽ പെടും, ഒക്കെ പെടും. അപ്പോൾ ഇവിടെ കുല്ലുൻ യുസല്ലി അലാ മൻ അല്ലമ അൽ ഖൈറ, അങ്ങനെ ആറ് കലിമത്തുകളുണ്ട്. ഇനി നക്തുബുൽ മാന അർത്ഥം എഴുതാനാണ്. ഹൂത്ത് മത്സ്യം, നംലിൻ ഉറുമ്പ്, ത്വരീഖുൻ വഴി, ജനാഹുൻ ചിറക്, മറാമുൻ ഉദ്ദേശ്യം, ഫളിലുൻ ശ്രേഷ്ഠം. നക്തശിഫുൽ ഇജാബാത്ത് ഉത്തരം എഴുതാനാണ്. ലി തഅല്ലുമിൻ ലി തഅല്ലുമി ബാബിൻ മിനൽ ഇൽമി ഫളിലുൻ, അറിവിൽ നിന്നുള്ള ഒരു വിഷയം പഠിക്കൽ, ഒരു ബാബ് പഠിക്കൽ പിന്നെ ഫദ്ലുൻ, അതിന് ശ്രേഷ്ഠതയുണ്ട്. നുബയ്യന, അത് വ്യക്തമാക്കാനാണ്. അപ്പം അറിവിൽ നിന്ന് ഒരു അധ്യായം പഠി പഠിക്കൽ നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. ഇനി അടുത്തത് രണ്ട്, കുല്ലുൻ യുസല്ലി യാ ഹബീബു അലാമൻ. കുല്ലുൻ യുസല്ലി യാ ഹബീബു അലാമൻ, സ്നേഹിത മുഴുവൻ വസ്തുക്കളും പ്രാർത്ഥിക്കുന്നു. അലാമൻ ആർക്ക്, ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? നോക്കാം ആൻസർ, അറിവ് കരസ്ഥമാക്കുകയും ആ അറിവ് മറ്റു ജനങ്ങൾക്ക് പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്ക്. ഇനി അടുത്ത് സുഹ്യല ത്വരീഖുൻ ഇലൽ ജിനാനി ലിമൻ, സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി എളുപ്പമാക്കപ്പെടും ആർക്ക്? ലിമൻ, ആർക്കുള്ള വഴിയാണ് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുക? ആൻസർ അറിവ് പഠി അറിവ് പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചവന്. ഇനി നാലാമത്തത് തലഉൽ മലായിക്കത്തു, തലഉൽ മലായിക്കത്തു ജനാഹഹും ലിമൻ ഒലിം ഒലിമ. അപ്പോൾ ആർക്കാണ് മലക്കുകൾ ചിറക് താഴ്ത്തി കൊടുക്കുക? ആർക്കാണ് മലക്കുകൾ ചിറക് താഴ്ത്തി കൊടുക്കുക? ഒലിമൻ, എന്തുകൊണ്ടാണ്? ഒലിമ, എന്തുകൊണ്ടാണ് ചിറക് താഴ്ത്തി കൊടുക്കുന്നത്? അപ്പോൾ ആൻസർ ആർക്കാണ് മലക്കുകൾ ചിറക് താഴ്ത്തി കൊടുക്കുക? ആർക്കാണത്? അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക്. അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥിക്കാണ് ചിറക് താഴ്ത്തി കൊടുക്കുക. ഒലിമ, എന്തുകൊണ്ടാണ് താഴ്ത്തി കൊടുക്കുന്നത്? അള്ളാഹു സ്വീകരിക്കുന്ന അള്ളാഹു സ്വീകരിക്കുന്ന നല്ല ഉദ്ദേശത്തോടെ പഠിക്കുന്നത് കൊണ്ട്, അള്ളാഹു സ്വീകരിക്കുന്ന നല്ല ഉദ്ദേശത്തോടെ പഠിക്കുന്നത് കൊണ്ടാണ് അവൻക്ക് മലക്കുകൾ ചിറകിനെ താഴ്ത്തി കൊടുക്കുന്നത്. ഇനി അടുത്ത നുത്തർജിമു ഇലാ ലുഗത്തിന, നമ്മുടെ ഭാഷയിലേക്ക് എഴുതാനാണ്. വമലായികുൻ തലഉൽ ജനാഹ ലഹു, എന്താ അതിൻ്റെ അർത്ഥം? അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മലക്കുകൾ മലക്കുകൾ അവരുടെ ചിറകിനെ താഴ്ത്തിക്കൊടുക്കും. വമലായികുൻ തലഉൽ ജനാഹ ലഹു, അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മലക്കുകൾ ചിറകിനെ താഴ്ത്തിക്കൊടുക്കും. ഇനി രണ്ടാമത്തെ കുല്ലു യുസല്ലി അലാമൻ അല്ലമൽ ഖൈറൽ ഉനാസ, ജനങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് എല്ലാ വസ്തുക്കളും ദുആ ചെയ്യും. അടുത്ത മൂന്നാമത്തെ ഇന്നൽ ഇലാഹ വ അഹ്ല കുല്ലി സമാഇഹി വൽ അർളി യുസല്ലൂന, അള്ളാഹുവും ആകാശഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. ഇനി നംലവുൽ ഫറാഖ് വിട്ട ഭാഗം പൂരിപ്പിക്കുക. അപ്പോൾ തഅല്ലുമുൽ ലിൽ ബാബി ഡാഷ് നാഫില എന്നാണ്. അപ്പോൾ തഅല്ലുമുൽ ലിൽ ബാബി മിൻ ഇൽമിൻ ലഹു ഫളലുൻ അലാ മിഅത്തി റുകൈഅത്തി നാഫില. ഇനി തഖ്സീസ് അടുത്തത് നുഇദ്ദു ഫിക്റതൻ അൻ ഫളായിലിൽ ഇൽമി, ഇൽമിൻ്റെ ഫളിനെ കുറിച്ച്, അറിവിൻ്റെ ഫളിനെ കുറിച്ച് എഴുതാനാണ്, ഒരു ഗണ്ണിക എഴുതാനാണ്. അപ്പം നമുക്ക് നോക്കാം. അഞ്ചാം ക്ലാസ്സിലൊക്കെ നാലാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ് മുതൽ നമ്മൾ അറിവിൻ്റെ മഹത്വങ്ങൾ പഠിച്ചു വരുന്നതാണ്. അവിടെ നോക്കിയാൽ തന്നെ അത് മനസ്സിലാകും.
അറിവ് അള്ളാഹു തആലയുടെ പ്രകാശമാണ്. അറിവ് പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും വലിയ മഹത്വമുണ്ട്. അറിവ് തേടി പുറപ്പെടുന്നവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കും. പണ്ഡിതന് വേണ്ടി ആകാശഭൂമിയിലുള്ളവരെല്ലാം പൊറുക്കലിനെ തേടും. ഈ മഹത്വം ലഭിക്കാൻ അദബുകൾ പാലിക്കണം. തെറ്റു ചെയ്യുന്നവർക്ക് അള്ളാഹു തആലയുടെ നൂറ് ലഭിക്കുകയില്ല. മനുഷ്യൻ നേടുന്ന സമ്പാദ്യങ്ങളിൽ ഏറ്റവും മഹത്വമായത് അറിവാണ്. മരണം വരെ അറിവ് പഠിച്ചുകൊണ്ടിരിക്കണം. പഠനം തുടങ്ങുമ്പോൾ ബിസ്മി, ഹംദ്, സ്വലാത്ത് എന്നിവ ചൊല്ലണം. മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും ദുആ ചെയ്യണം. പഠിച്ചതനുസരിച്ച് ജീവിക്കണം, എന്നാലേ അത് ഉപകാരപ്പെടുകയുള്ളൂ. ഇൻഷാ അല്ലാ ഇതോടെ നമ്മുടെ THADREEBATH കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നാഫിയായ ഇൽമ് നൽകുമാറാകട്ടെ. ആമീൻ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.